മലയാളികൾ പൊതുവെ ഈ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുന്ന ഓപ്ഷൻസൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരാണല്ലോ. ഞാനും അങ്ങനത്തെ ഒരാളായിരുന്നു പണ്ട്. ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഇതൊക്കെ തുടങ്ങുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഞാൻ പൂനെയിലോ ബാംഗ്ലൂരോ എന്തോ ആയിരുന്നു. ആ സമയത്ത് ഞാൻ IQ ഓപ്ഷനാണോ അതോ എക്സ്പ്രസ് ഓപ്ഷനോ അങ്ങനെ എന്തോ ഒരു ആപ്പ് ഉണ്ടായിരുന്നു. ഈ Binomo, Olymp Trade, IQ option എന്നുള്ള അങ്ങനത്തെ ആപ്പുകളുണ്ടല്ലോ, അതുപോലത്തെ ആപ്പ്. അതൊരു ആഡ് ഏതൊരു വേറൊരു ആപ്ലിക്കേഷനിൽ അതിൻ്റെ ആഡ് വരുന്നതോ അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടതോ ആയിട്ടാണ് ഞാനിത് ഡൗൺലോഡ് ചെയ്തതും അതിൽ പൈസ ഇടാന്നൊക്കെ വിചാരിച്ചതും. അപ്പം അന്ന് എന്തോ ഓപ്ഷൻ ഉണ്ടായിരുന്നു, 1000 രൂപയ്ക്ക് 2000 രൂപ കിട്ടും, അങ്ങനെ എന്തൊക്കെയോ. ആദ്യമേ കുറച്ച് പൈസ ഉണ്ടാവും അതിൻ്റെ അകത്ത്. മൊത്തത്തിൽ എനിക്കൊന്ന് എന്തോ 6000 രൂപ മൊത്തത്തിൽ ഈ ഓഫറൊക്കെ കൂടിയിട്ട് അതിൻ്റെ കയ്യിൽ ആ ആപ്പിൻ്റെ അകത്ത് എനിക്ക് മണി ഉണ്ടായിരുന്നു. അത്രയും ഞാൻ ഇട്ടിട്ടില്ല, എനിക്കൊന്ന് 1000 അതിൽ കൂടുതൽ എന്തോ ഇട്ടിട്ടുള്ളൂ. സോ ഇതിൻ്റെ ഒരു തന്ത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൽ പൈസ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പോലത്തെ ഒരു ഗ്രാഫ് ഉണ്ടാവും, അതിൻ്റെ ഒരു മിഡിൽ ലൈൻ ഉണ്ട്. ഇപ്പുറത്ത് മുകളിലോട്ട് പോകാനുള്ള ബട്ടണും താഴോട്ട് ക്ലിക്ക് ചെയ്യാനുള്ള ബട്ടണും ഉണ്ട്. എന്ന് വെച്ചാൽ അത് പ്രിഡിക്റ്റിംഗ് ബട്ടൺസാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കൃത്യ സമയമുണ്ട്, നമ്മളൊന്ന് ആ ഒരു പ്രഡിക്ഷൻ ക്ലിക്ക് ചെയ്താൽ ഒരു മിനിറ്റ് ഉണ്ട്. ആ ഒരു മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ പോവില്ലേ, ഇങ്ങനെ അതിൻ്റെ ലെവല് ആ മിഡിൽ ലൈനിനേക്കാളും മുകളിലാണെങ്കിൽ ആൻഡ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് മുകളിലാണെങ്കിൽ നമുക്ക് എത്ര പെർസെൻറ്റേജ് ആണോ നമ്മൾ പ്രെഡിക്റ്റ് നമുക്ക് കിട്ടേണ്ടത് അത് നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ആ പെർസെൻറ്റേജ് നമുക്ക് മെൻഷൻ ചെയ്യാം അവിടെ. ഒരു 0 to 198% അങ്ങനെ എന്തോ ആണ് കണക്ക്. അപ്പോൾ ആദ്യമൊക്കെ 198 തന്നെ ഇടും, എന്നിട്ട് മിക്കവാറും മുകളിലോ താഴെയോ ഏതാണ് നമുക്ക് ആ ഒരു ഗ്രാഫിൻ്റെ ലെവൽ അനുസരിച്ച് അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ആ ഒരു കണക്ക് എന്താ പറയുക, അതിൻ്റെ ലെവൽ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും സാധാരണ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പോകുന്ന കൂട്ടൊക്കെ. സോ അത് കണ്ടിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം, ഓ ഇതിൻ്റെ ലെവൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഒരു മുകളിലോട്ടായിരിക്കും പോകുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമൊക്കെ ഞാനങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഫുള്ള് കിട്ടും. എന്ന് വെച്ചാൽ ഈ 6000 രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം 15,000 രൂപ വരെ പോയിട്ടുണ്ട് എനിക്ക് ആ സമയത്ത്. ഒരു 3-4 പ്രാവശ്യം നമുക്ക് എന്തായാലും സോ ഷോർട്ടായിട്ട് കിട്ടും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ 15,000 രൂപയ്ക്ക് ആവുമ്പോഴും നമ്മളിത് പൈസ എടുക്കാൻ നോക്കുമല്ലോ. നമ്മൾ പൈസ അങ്ങോട്ടിടുമ്പോൾ പെട്ടെന്ന് ഒരു 5 സെക്കൻഡോ എന്തോ അത്രേ ഉള്ളൂ, അതുപോലുമില്ല, അപ്പോഴേക്കും പൈസ അതിൽ കയറിയിട്ടുണ്ടാവും. പക്ഷെ തിരിച്ചെടുക്കണമെങ്കിൽ ഒരു 5-6 ദിവസം എടുക്കുന്നവർ പറയും. ആ സമയത്ത് നമ്മളിപ്പോൾ വിചാരിക്കും, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ വിചാരിക്കും ആ 5-6 അത് കുഴപ്പമില്ല, ആ പൈസ ആകുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുമെങ്കിലും നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ 5-6 ദിവസത്തിൽ തന്നെ കിട്ടുമെന്ന്. മാത്രമല്ല, ഈ 5-6 ദിവസം ഒന്ന് കാണുമ്പോൾ തന്നെ ചെയ്യുന്ന ആൾ വിചാരിക്കുന്നത്, ഞാൻ വിചാരിച്ചത് ഓക്കെ 5-6 ദിവസം ഇപ്പോൾ ഞാനിത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പൈസ ഒന്നും ഉണ്ടാവില്ല അതിൽ, ആ നേരം കൊണ്ട് ഇത് കളിച്ചെടുക്കാം എന്നുള്ള രീതിയായിരിക്കും. അപ്പോൾ ഒന്നും കൂടി കളിക്കാം, ഇപ്പം എന്തായാലും വിജയിച്ചുകൊണ്ടിരിക്കണല്ലോ എന്ന് വിചാരിച്ച് പിന്നെയും കളിക്കാൻ തുടങ്ങി. അങ്ങനെ കളിച്ച് കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഈ ലെവലിലോട്ട് ഞാനിപ്പോൾ ഒരു മുകളിലോട്ടാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് സ്റ്റാർട്ടായി ഒരു മിനിറ്റിൽ മുകളിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷോർട്ട് ഷോർട്ടാണ് അത് കിട്ടും എന്നുള്ളത്. പക്ഷേ 59-ാമത്തെ സെക്കൻഡിൽ വെച്ചുകൊണ്ട് ഇതിങ്ങനെ താഴെ വരും. എന്നിട്ട് ഈ മിഡിൽ ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് താഴെ വന്ന് നിൽക്കും. എന്ന് വെച്ചാൽ എത്രയാണോ ഞാൻ ഇട്ടത് അത് മൊത്തം പോയി. ആൻഡ് 198 ആണെങ്കിലും അപ്പോൾ ബിഡ് ചെയ്ത പൈസ എന്തായാലും പോയി, താഴെ പോയി. അങ്ങനെ നമുക്ക് ഭയങ്കര നിരാശയായിരിക്കും. അങ്ങനെ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നമ്മൾ പൈസയ്ക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒറ്റയടിക്ക് പെട്ടെന്ന് ഈ താഴോട്ട് പോയത് മുകളിലോട്ടെത്തും. എന്നുവെച്ചാൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്തത് ഇപ്പോൾ മുകളിലാണെങ്കിൽ ആ തുടങ്ങി കഴിഞ്ഞിട്ട് താഴോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് മുകളിലോട്ടെത്തും, ഈ മിഡിൽ ലൈൻ്റെ മുകളിൽ വന്ന് നിൽക്കും. അപ്പോൾ അതൊരു മോട്ടിവേഷനാണ്, ബൂസ്റ്ററാണ്. ആ ശരിയായിട്ടുണ്ട്, ഇനി കളിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ ഇതേ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കും. ആദ്യം കുറേ പൈസ ഇങ്ങനെ ലോസ് ആയിക്കൊണ്ടിരിക്കും, പ്രെഡിക്ഷനൊക്കെ തെറ്റിക്കൊണ്ടിരിക്കും. ഇടയ്ക്കൊരു രണ്ടെണ്ണം ഇങ്ങനെ നമുക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കളിച്ച് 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 അവസാനം മൊത്തത്തിൽ നോക്കുമ്പോൾ ലോസാണല്ലോ, എല്ലാം ഇങ്ങനെ പൈസ കയ്യിലുള്ള പൈസ കുറഞ്ഞ് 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 ഒന്നുമില്ലാണ്ടാവും. ഇനി കളിക്കണമെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് പൈസ കിട്ടണം. ഇതിൽ അഡിക്റ്റായിട്ടുള്ള ആളാണെങ്കിൽ ഒബ്വിയസ്ലി വിചാരിക്കും നമുക്ക് ഇനിയും പൈസ ഇടാമെന്ന്. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ആളുടെ കയ്യിലുള്ള ബാങ്കിലുള്ള കയ്യിലുള്ള പൈസയൊക്കെ തീരും. അതാണ് ഇതിൻ്റെ തന്ത്രം. ഇതെന്തുകൊണ്ടാണ് ഇത് ശരിയാണോ ജെന്യുവനാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചാൽ പറയാൻ ഭയങ്കര പാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കമ്പ്യൂട്ടറിൽ ജനറേറ്റഡ് ഒരു ആപ്പിൻ്റെ ഒരു ആൽഗരിതം ബേസ്ഡ് ആയിട്ടുള്ള ഒരു കളിയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ, ഞാൻ പറഞ്ഞ പാറ്റേൺ, ആദ്യം കുറേ വിൻ ചെയ്യുക, ആദ്യം ഓഫറൊക്കെ തന്നിട്ട് നമ്മളെ കൊണ്ട് പൈസ ഇടിപ്പിക്കുക, പിന്നെ അതിൽ ഒരു 2-3 പ്രാവശ്യം എന്തായാലും നല്ല എമൗണ്ട് വിൻ ചെയ്യിപ്പിക്കുക, പിന്നെ താന്നു പോവുക, പിന്നെ നമ്മുടെ എമൗണ്ട് കുറഞ്ഞു പോവുക, ബിഡ് തോൽക്കുക, പിന്നെ മുകളിലോട്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. സോ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വിന്നിങ്ങും ആദ്യത്തെ ഈ വിന്നിങ്ങും ആ എമൗണ്ടൊക്കെ കാണുമ്പോൾ നമുക്ക് വിചാരിക്കുന്നത് ഓക്കെ ഓക്കെ, നമ്മൾ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ച് ആ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള മോട്ടിവേഷൻ വിചാരിച്ച് അതിൽ മാത്രമൊക്കെ നമ്മുടെ ശ്രദ്ധ താഴ്ന്നു പോകുന്ന ഇതിലൊന്നും ശ്രദ്ധ ഉണ്ടാവില്ല. ഈ ലെവലിൽ ഇങ്ങനെ താഴ്ന്നു പോയി പൈസ ഇല്ലാണ്ടാവുന്ന ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആദ്യം കിട്ടുക, പിന്നെ വല്ലപ്പോഴും കിട്ടുക, അവസാനം ഒന്നുമില്ലാണ്ടാവുക എന്നുള്ളത്, ഇത് വളരെ എളുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിന് വലിയ എന്താ പറയുക, എഫേർട്ടൊന്നും വേണ്ട, വലിയ പൈസ ഒന്നും കൊടുക്കണ്ട. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും, എനിക്കൊന്ന് ഡെവലപ്പേഴ്സിന് ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാവുന്ന, അധികം പൈസ ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പ്രോഗ്രാമിംഗ് ആണ്. സോ ഇത് വച്ചിട്ടാണ് ഇവരൊക്കെ ഇത്രയും പൈസ ഉണ്ടാക്കുന്നത്. ഇത് വച്ചിട്ടാണ് ഇതുകൊണ്ട് ഇത്രയും നമ്മുടെ അധ്വാനിച്ച് കുറേ പേരെ പറ്റിച്ചതിൻ്റെ പൈസ കൊണ്ടാണ് ഈ യൂട്യൂബേഴ്സിനൊക്കെ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ വളരെ സ്കാമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതുപോലെ നമ്മൾ കുറേ സ്കാമുകളുണ്ട് ഓൾറെഡി. എന്ന് വെച്ചാൽ ഈ മറ്റേ QR code send ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഡയറക്റ്റ് ഫ്രോഡ്സ്റ്റേഴ്സ് നമ്മളെ ആക്സസ് ചെയ്യുന്ന, നമ്മളോട് ഇൻറ്ററാക്ട് ചെയ്യുന്ന സ്കാമുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചിലരൊക്കെ ഉണ്ട് ഈ ബിറ്റ് കോയിൻ്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ട്രേഡിങ്ങിൻ്റെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എവിടെന്നെങ്കിലും നമ്മുടെ നമ്പറൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് അതിൽ കുറേ സംഭവങ്ങൾ, കുറേ ബോട്ടുകളും കുറേ എന്താ ആളുകളെയൊക്കെ ഇരുത്തിക്കൊണ്ട് അവർ പൈസ കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് മെസ്സേജൊക്കെ ചെയ്യിപ്പിച്ച് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുക, ഇതിൽ പെട്ടാൽ പൈസ കിട്ടും എന്നുള്ള രീതിയിൽ വിശ്വസിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പേരുടെ പൈസ ഒക്കെ പോകാറുണ്ട്. സോ ഇതൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനിതിലൊന്നും അറ്റൻഡ് ചെയ്യാറില്ല. കാരണം അറിയാം, ഇത് ഇങ്ങനെയൊക്കെ പണ്ട് പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിലൊന്നും എന്താ പറയുക, പൈസ ഒന്നും ഇടാറില്ല, അതൊന്നും അറ്റൻഡ് ചെയ്യാറ് പോലുമില്ല. സോ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ യൂട്യൂബേഴ്സും എല്ലാം ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം സ്കാം സംഭവമാണെന്ന് മിക്കവർക്കും അറിയാമായിരിക്കും. എന്നാലും ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബേഴ്സിനൊക്കെ ഒരു ഏർലി ഏജിൽ വന്നിട്ടുള്ള ആളുകളാണ് മിക്ക യൂട്യൂബേഴ്സ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഇത് എന്താ പറയുക, കുറച്ചും കൂടി മെച്യൂർ ആവുന്നതിന് മുമ്പ് ഈ ഒരു യൂട്യൂബിൻ്റെ ഒരു ഗ്ലോറിയിൽ വന്നിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. സോ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ കുറച്ച് ബെറ്റർ തന്നെയാണ് ഇപ്പോഴും. ആ ഒരു ലൈഫ് സ്റ്റൈലിന് താഴെ പോകാവുന്ന ഒരു ഇൻകം മാത്രമാണ് ചിലപ്പോഴൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർക്ക് കുറച്ചും കൂടി അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ആഡ്സൊക്കെ എടുക്കേണ്ടി വരും. അത് മോറലി ഭയങ്കര ശരിയല്ല, അൺഎത്തിക്കലാണ്. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാവരും മനുഷ്യരാണല്ലോ. എല്ലാവർക്കും അത്രയും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇത്രയും ഫേമസും ഇൻഫ്ലുവൻഷ്യൽ ആയതുകൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള മെച്യൂരിറ്റി ഉണ്ടാവണമെന്ന് ഇല്ലല്ലോ. മാത്രമല്ല പൈസയൊക്കെ അവർക്ക് ചിലപ്പോൾ ആദ്യമേ കിട്ടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടു ബി ഫ്രാങ്ക്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് അത്രയും അധ്വാനിച്ച് കിട്ടുന്ന പൈസ അത്രയും വാല്യുബിൾ ആയിരിക്കണമെന്നില്ല ആളുകൾക്ക്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഒരു 4 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 400K ഫോളോവേഴ്സൊക്കെ ഉള്ള നാടാണിത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഫൈനാൻഷ്യൽ മെച്യൂരിറ്റി അല്ലെങ്കിൽ പൈസയുടെ വില എന്താണെന്നൊന്നും അറിയണമെന്നില്ല. സോ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വേറൊരാളുടെ അധ്വാനിച്ചുണ്ടാവുന്ന പൈസ പോകുന്നതിൻ്റെ വിഷമങ്ങളൊന്നും അവർക്ക് അറിയണമെന്നില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇത് മേടിക്കുന്ന ആളുകൾ, മേടിച്ച് ഉപയോഗിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഇതിന് പൈസ ചിലവാക്കി ഉപയോഗിക്കുന്ന ആളുകളും കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പറയാൻ പറ്റില്ല. നമ്മുടെ നാടും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സമൂഹവും ഫൈനാൻഷ്യലി ആൻഡ് മോറലി ഉള്ള വാല്യൂസ്, മെച്യൂരിറ്റി നമ്മുടെ ആളുകൾക്ക് കൊടുത്തിട്ടില്ല. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ പറയുന്നത്. വലുതായി ജോലി എടുക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം. പൈസ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്താണ് പൈസയുടെ, അതൊന്നും ആരും പറയുന്നില്ല. അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസി എങ്ങനെ കൊണ്ടുവരാമെന്നൊന്നും പറയുന്നില്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാമെന്ന് പറയുന്നത്. പക്ഷെ പൈസ എന്താണെന്ന് ആരും പറയുന്നില്ല. ഒരു കറക്റ്റ് ഡെഫിനിഷൻ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്വാനത്തിൻ്റെ വാല്യൂ, നമ്മുടെ അധ്വാനത്തിൻ്റെ വിലയായിരിക്കണം പൈസ. അല്ലാതെ എങ്ങനെയെങ്കിലും അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാളും നല്ല അധ്വാനത്തിന് നല്ല പൈസ കിട്ടുക എന്നുള്ള രീതിയിലേക്ക് സമൂഹവും നമ്മുടെ സിസ്റ്റവും മാറണം. പൈസ ഇല്ല, ആ പൈസ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ പൈസ കൊണ്ട് നമ്മൾ ജീവിക്കുക അല്ലെങ്കിൽ പൈസ കൊണ്ട് ഭയങ്കര ഹാപ്പിനെസ് കൊണ്ടുവരും എന്നൊക്കെ പറയുമ്പോഴും ആ പൈസ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അധ്വാനം കൊണ്ടാണെങ്കിൽ അതിൻ്റെ വാല്യൂ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരിക്കലും നമ്മളൊരു ചീത്ത സാധനത്തിലോ അല്ലെങ്കിൽ വേണ്ടാത്ത സാധനങ്ങൾക്കോ നമ്മൾ ചിലവാക്കില്ല. ആ ഒരു വാല്യൂ കുറവും പൈസ അധ്വാനത്തിനേക്കാളും മുകളിൽ വെച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാം, ആൾക്കാരെ പറ്റിച്ചെങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലോട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രശ്നമാണ് ഇതുപോലുള്ള ആപ്പുകളും മറ്റും വരുന്നതും എങ്ങനെയെങ്കിലും എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മളെപ്പോലുള്ളവരിത് ഉപയോഗിക്കുന്നതും അത് നമ്മളിലോട്ട് എത്തിക്കാൻ ഇതുപോലുള്ള youtubers ഈവൻ ഫേമസ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും നമ്മളിലോട്ട് എത്തിക്കാൻ അവരും കാണുന്നത് ഇതിലെ പൈസ കൊണ്ട് തന്നെയാണ്. നല്ല പൈസ കിട്ടുന്നതുകൊണ്ടാണ് അവരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്തരം സാധനങ്ങൾക്ക് എന്തായാലും അവർ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. സോ അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഒന്ന് മാത്രം ചിന്തിക്കുക, ഇതുപോലുള്ള കുഴിയിൽ ചെന്ന് ചാടാതിരിക്കുക. നിങ്ങളുടെ പൈസ വളരെ വിലയേറിയതാണ്, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ പൈസയാണത്. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണത്. അത് ചിന്തിക്കുക, അത് വെറുതെ കൊണ്ട് കളയാതിരിക്കുക.
അധ്വാനത്തിന്റെ ഫലമാണ് പൈസ എന്നുള്ളത് ചിന്തിക്കുക. എന്നിട്ട് അതിനൊരു വാല്യൂ ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ വാല്യൂ ഉണ്ട് അതിന്. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രം, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നത് ജീവിതത്തിൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ സർവൈവലിന്, അതിനുപയോഗിക്കുക. ഓക്കെ, സോ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. ആൻഡ് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള കുറച്ച് ചീത്ത കമൻറ്റുകളാണ്, കുഴപ്പമില്ല, ചെയ്തോളൂ. അതുകൊണ്ട് നിങ്ങളുടെ മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തീരുകയാണെങ്കിൽ that's fine. കാരണം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിന് വരെ തെറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനാരാ? Okay, bye.